ഹലോ കൂട്ടുകാരെ, Cook world ഇലേക്ക് സ്വാഗതം. അപ്പം എന്തിനു പറയണ, എല്ലാവർക്കും സുഖം തന്നെയൊക്കെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായയാണ്. അങ്ങനെ വെറും ചായയൊന്നും അല്ല കേട്ടാ, ഇത് കരിഞ്ജീരക ചായയാണ്. അപ്പം തുടങ്ങിയാലോ? അതിനായി കുറച്ച് ജീരകം, കുറച്ച് ശർക്കര, തേയില, കറുകപ്പട്ട, ഏലക്ക, ചുക്ക് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് പാൻ ചൂടാക്കി നമ്മുടെ മെയിൻ ഐറ്റമായ കരിഞ്ജീരകം നല്ലോണം ഇട്ട് വറുക്കണം. വറുക്കുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കരിഞ്ഞു പോവാതെ സൂക്ഷിച്ചോളണം. ഇതിനെപ്പറ്റി ഡോക്ടറൊക്കെ പറയണത് മരണം ഒഴിച്ച് ബാക്കി ഏകദേശം ഒട്ടുമിക്ക എല്ലാ അസുഖത്തിനെയും മാറ്റി നിർത്താൻ പറ്റുമെന്നൊക്കെയാണ്. അറിയത്തില്ല, ഏതായാലും ഇത് എനിക്കിഷ്ടപ്പെട്ടു കുടിച്ചപ്പം. അപ്പം കരിഞ്ജീരകം റെഡിയാക്കി. അടുത്തത് നമ്മൾ അതേപോലെ തന്നെ ജീരകവും നല്ലോണം ഇട്ട് വറുക്കണം. ഇതും സെയിം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, കരിയരുത്, സൂക്ഷിച്ചു വേണം ചെയ്യേണ്ടത്. അങ്ങനെ അതും കഴിഞ്ഞ് നെക്സ്റ്റ് കറുകപ്പട്ടയും പിന്നെ ഏലക്ക, അതുപോലെ തന്നെ എന്തുവാ പറഞ്ഞ ചുക്ക്, ഇതെല്ലാം കൂടെ അടുത്തതിട്ട് വറുക്കണം. ഇത് വറുത്തതിന് ശേഷം വേറൊരു ബൗളിലേക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പം ആ സ്റ്റെപ്പും പൂർത്തിയായി. നെക്സ്റ്റോ അടുത്തതാണല്ലോ മെയിൻ. ഈ വറുത്ത് വെച്ചത് നല്ലോണം തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കാരണം അത് മുഴുവനോടെ എടുത്ത് ചായ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, ശരിയല്ലേ പറഞ്ഞത്? അപ്പം ഇതെന്തായാലും നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എന്തിനു വേണം, അടുത്ത നമ്മുടെ വറുത്ത് വെച്ച ആ മറ്റേ കരിഞ്ജീരകം അതും കൂടെ ഈ മിക്സിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനൊപ്പം തന്നെ ജീരകം നേരത്തെ വറുത്ത് വെച്ചിരുന്നത് അതും മിക്സിയിലിട്ടിട്ട് ഇവ എല്ലാം കൂടെ നല്ലോണം പൊടിച്ചെടുക്കണം. അങ്ങനെ ഇത് നല്ലോണം പൊടിഞ്ഞ് കിട്ടി. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി പ്രധാനമായിട്ട് എന്താണ് വേണ്ടത്? അതേ വെള്ളം. ഒരു കപ്പ് വെള്ളം എടുക്കണം. നിങ്ങൾ കരുതും ഈ ഒരു കപ്പ് എന്തിനെന്ന്, ഒരാൾക്കല്ലേ വേണ്ടുള്ളൂ, അതാ ഒരു കപ്പ്. അടുത്തത് സാധാ ചായ ഇടുന്നത് പോലെ തന്നെ ചായ ചെരുവെടുത്ത് അടുപ്പിലോ, ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഇഞ്ചക്ഷൻ കുക്കറാണ്. നേരത്തെ എടുത്ത ആ ഒരു കപ്പ് വെള്ളം എടുത്തൊഴിച്ച് അത് തിളച്ച് വരുമ്പം എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? വേറെ ഒന്നുമില്ല, ആ പൊടിച്ച് വെച്ച ആ പൊടി ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ചേർക്കണം. അത് കഴിഞ്ഞ് അപ്പോഴെ തന്നെ ഒരു സ്പൂൺ തേയിലയും കൂടെ ചേർക്കണം.
പിന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കണം. അത് മധുരം വേണമെന്നുള്ളവർക്ക് മാത്രം മതി ഈ ശർക്കരയൊക്കെ ചേർക്കുന്നത്. ലാസ്റ്റ് എന്ത് ചെയ്യണം? ഒരു കപ്പെടുത്തിട്ട് അരിപ്പെടുത്ത് അതിനെ അരിച്ച് ഒഴിക്കണം. ഫൈനൽ എന്താ വേണ്ടേ? ചൂടാറുന്നതിന് മുമ്പ് അത് കുടിക്കണം. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കരിഞ്ചീരക ചായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.